നമസ്കാരം. ഞാൻ professor doctor K K B Pillai. സാധാരണ പറയുന്നത് പോലെ തന്നെ ഹാർട്ടിനെ പറ്റി തന്നെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ ലക്ഷണങ്ങൾ നേരത്തെ എപ്പിസോഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഹാർട്ട്, നിങ്ങൾ ശരീരത്തിന് മനസ്സിനും ഒരു ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് നമുക്ക് തോന്നിക്കുകയാണെങ്കിൽ തന്നെയും ലക്ഷണങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ് കാണിക്കുകയാണെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഡോക്ടർ നിങ്ങൾ കൺസൾട്ട് ചെയ്യണം. അതിപ്പോൾ ഏത് സിസ്റ്റം ആയാലും കുഴപ്പമില്ല. അപ്പോൾ അവരെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡോക്ടർമാർ തന്നെ പറയും ഇതിൻ്റെ സ്പെഷ്യൽ ഡോക്ടറുണ്ട്, അവരെ കാണാൻ പറയും. അപ്പോൾ അങ്ങനെ സ്പെഷ്യൽ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവർ പിന്നെ ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് അറിയുന്നതിന്, പ്രത്യേകിച്ച് ബ്ലോക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് പല മാർഗങ്ങളുമുണ്ട്. അപ്പം ഹാർട്ട് ഡിസീസ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ട്രെഡ്മില്ലിൽ നോക്കാം, നടത്തി നോക്കാം, പിന്നെ ഇ സി ജി നോക്കാം. ഇ സി ജി ഒരു ഒരു ഡയഗ്നോസ് അല്ല, എന്നിരുന്നാൽ തന്നെയും നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹാർട്ട് ബ്ലോക്ക് അറിയുന്നതിന് പ്രധാനമായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻജിയോഗ്രാം എന്ന് പറയും. ഈ ആൻജിയോഗ്രാമാണ് കോമണായിട്ട് ഡോക്ടർമാരെല്ലാം ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ആൻജിയോഗ്രാം അതിനുള്ള സബ്സ്റ്റിറ്റ്യൂട്ടുള്ള ചെയ്യാറില്ല. ആൻജിയോഗ്രാം ചെന്ന് കൊടുക്കുക എന്നുള്ളതാണ്. ആൻജിയോഗ്രാം എന്ന് പറയുന്നത് മോസ്റ്റ് ഡേഞ്ചറാണ്. കാരണം ഇതൊരു ഡൈ ആണ് കടത്തിവിടുന്നത്. ഈ ഡൈ പോയിട്ട് ഈ നമ്മുടെ എവിടെല്ലാം രക്തക്കുഴലുണ്ട് അവിടെല്ലാം ഇത് പോയി അടയും. ഇപ്പോൾ ഉദാഹരണം, ഇപ്പം പിന്നെ കിഡ്നി പേഷ്യൻ, സിവിയറായിട്ടുള്ളൊരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻജിയോഗ്രാം എടുക്കാൻ പാടില്ല. കാരണം ഇത് കിഡ്നി പോയി അടഞ്ഞു കഴിഞ്ഞാൽ റീനൽ ഫെയിലിയർ ഉണ്ടാവും, റീനൽ ഡെത്ത് വരെ ഉണ്ടാവും. അതുകൊണ്ട് ആൻജിയോഗ്രാം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. ഇപ്പോൾ തലച്ചോറിൽ പോയി കഴിഞ്ഞാൽ രക്തക്കുഴൽക്ക് പ്രോബ്ലം അല്ലെങ്കിൽ ചുരുക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറയുന്നത് arterial sclerosis, hardening of the arteries. അത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും വരാം. ഇപ്പോൾ തലച്ചോറിലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം കൊണ്ടാണ് നമ്മളിപ്പോൾ ആൻജിയോഗ്രാം പോകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലുകാർ എപ്പോഴും നമ്മുടെ ഒരു സമ്മതപത്രം വാങ്ങിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡൈ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിൽ ഒരു കോംപ്ലിക്കേഷൻ വരാം. അപ്പോൾ ഒരു ഇതിൽ എഴുതി വാങ്ങിക്കാം. നമ്മുടെ സമ്മതപത്രത്തിലാണ് ചോദിക്കുന്നത്. എമർജൻസി സർജറിക്ക് കുഴപ്പമില്ല, ഓക്സിജൻ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ബ്ലഡ് കൊടുക്കുക, അതായത് ഒരു മേജർ സർജറിക്ക് എന്തെല്ലാം കാര്യങ്ങളും അതുപോലില്ല. അത് അതുപോലെ തന്നെ ചിലപ്പം നമ്മൾ നല്ല ഹാർട്ട് പേഷ്യൻ്റ് ബ്ലോക്ക് കൂടുതലുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അറ്റാക്കായിട്ട് വരും. കാരണം ഹാർട്ട് അറ്റാക്ക് വരും, പേഷ്യൻ്റ് മരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ആ ഒരു കാര്യത്തിന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് ഹിസ്റ്ററി എടുത്തിട്ട് അവർ ആൻജിയോഗ്രാ ആൻജിയോ ആൻജിയോഗ്രാം ചെയ്യുന്നത്. ഡൈ ഡൈ ഡൈക്കറിയത്തില്ല എവിടെ പോകണമെന്നുള്ളത്. ഇത് രക്തക്കുഴലെടുത്ത് എല്ലായിടത്തും പോകും. പക്ഷേ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആൻജിയോഗ്രാമിന് പകരം ലേറ്റസ്റ്റായിട്ട് കൊടുക്കുന്ന ഹാർട്ട് സ്കാൻ എന്ന് പറയും. അപ്പം അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കേരളത്തിൽ ഈ ഒരു സംവിധാനം ഇല്ല. നേരത്തെ ഒരു സെൻറ്റർ എറണാകുളത്തുണ്ടായിരുന്നു. അതിൻ്റെ പേര് പിന്നെ പിന്നെ ഇപ്പോൾ നമുക്ക് അടുത്തുള്ള ഒരു സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗർകോവിൽ മാത്രമേ ഉള്ളൂ കേരളത്തിനടുത്തുള്ളൂ. പിന്നെ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരുപാട് സെൻറ്റേഴ്സുണ്ട്, കർണാടകയിലുണ്ട്. ഇന്ത്യയിൽ മാത്രം ആ സെൻറ്റേഴ്സ് ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കേരളത്തിലെ, സോറി ഇന്ത്യയിലല്ല, കേരളത്തിലെ ഡോക്ടേഴ്സ് കഴിയുന്നതും ആൻജിയോഗ്രാമാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അവർക്കിതേപ്പറ്റി അറിയാമെങ്കിൽ തന്നെയും ആ ഹോസ്പിറ്റലിലുള്ളതൊക്കെ അവർ ചെയ്യുള്ളൂ. അപ്പോൾ അതിന് പകരമുള്ളതാണ് ഹാർട്ട് സ്കാൻ എന്ന് പറയും. ഈ സ്കാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി പേഷ്യൻ്റ് അല്ല ഏത് പേഷ്യൻറ്റിനും നമുക്കത് പിന്നെ ആൻജിയോഗ്രാം ഇത് പിന്നെ ഹാർട്ട് സ്കാൻ എടുക്കാൻ സാധിക്കും. അത് എം ആർ ഐ പ്രിൻസിപ്പിളാണ്. അത് ഹാർട്ട് സ്കാൻ ചെയ്യാത്ത ഒരേ ഒരു പേഷ്യൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേസ് മേക്കർ വന്നിട്ടുള്ള പേസ് മേക്കർ വെച്ചിട്ടുള്ള പേഷ്യൻ്റ് മാത്രം. കാരണം ഇത് എം ആർ ഐ ആയതുകൊണ്ട് മാഗ്നറ്റിക് റെസണൻസ് ആണ് അതുകൊണ്ട്. എന്നിട്ട് ബാക്കി എല്ലാ പേഷ്യൻസിനും വളരെ സേഫായിട്ട് കുട്ടികൾക്ക് വരെയും ഉപയോഗിക്കാം. അത് മാത്രമല്ല ഹാർട്ടിൻ്റെ ഒരു മിക്കവാറുമുള്ള എല്ലാ ഫങ്ഷനും അറിയാം, അറ്റാക്ക് സാധ്യത അറിയാം, പിന്നെ ബ്രെയിൻ്റെ ഓക്സിജൻ ലെവൽ അറിയാം, പിന്നെ അതുപോലെ പമ്പിങ് അറിയാം, പിന്നെ ബ്ലോക്ക് അറിയാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആൻജിയോഗ്രാം ആണെങ്കിൽ ബ്ലോക്ക് മാത്രമേ അത് കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇത്രയൊക്കെ ആണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹാർഡായിട്ട് വരും. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആൻജിയോഗ്രാം ഒരു സംശയം ഉണ്ടെങ്കിൽ ഡോക്ടർമാർ അതുപോലും എടുക്കത്തില്ല. കാരണം അത് പിന്നെ ഡോക്ടർമാർക്ക് ആ ലക്ഷണങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കറിയാം. അപ്പോൾ അവർ പറയും നമുക്ക് ഇതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, അല്ലാതെ ഇപ്പോൾ ആൻജിയോഗ്രാം എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ആൻജിയോഗ്രാം എടുക്കാൻ പറ്റാത്ത കേസുകൾക്ക് തന്നെയും നമുക്ക് ഹാർട്ട് സ്കാൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഞാനിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹാർട്ട് സ്കാൻ തന്നെ ചെയ്യിക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് ഇപ്പൊക്കെ ഇന്ത്യയിൽ തന്നെ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറോളം ഹാർട്ട് സ്കാൻ സെൻറ്റേഴ്സുണ്ട്. ഇപ്പോൾ തമിഴ്നാട് എടുക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലും ഈ ആൻജിയോഗ്രാമിന് പകരം ചെയ്യുന്നത് ഹാർട്ട് സ്കാനാണ്. പിന്നെ അതുപോലെ ഈ പിന്നെ ഒരു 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 പ്രാവശ്യം ആൻജിയോ ആൻജിയോഗ്രാം എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് മോസ്റ്റ് ഡേഞ്ചറാണ്. അതുപോലുള്ള കാര്യങ്ങൾക്കൂടി നമുക്കിത് സാധിക്കും. ഇതിൻ്റെ ആൻജിയോ പിന്നെ ഹാർട്ട് പിന്നെ ഈ സ്കാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യാതൊരു ദോഷവശവുമില്ല. അത് നമ്മുടെ ഇ സി ജി എടുക്കുന്ന പോലെ ചില റോഡുകൾ നോക്കിയിട്ട് എം ആർ ഐ പ്രിൻസിപ്പിളാണ്. പക്ഷേ അത് വളരെ കോസ്റ്റ്ലി മെഷീനാണ്, അത് ഇമ്പോർട്ട് ചെയ്യുന്ന മെഷീനാണത്. പക്ഷേ എന്നാൽ തന്നെ ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് താഴെ അതിന് ചിലവ് വരുന്നുള്ളൂ. മാക്സിമം ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസൊക്കെ വരുന്നു. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. ഇനി നമുക്കിത് ഇതെടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കെന്താണ് അറിയേണ്ടത്, അതിൻ്റെ സൊല്യൂഷനാണ്. അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ തെറാപ്പിയാണ് നമുക്കതിന് ഈസിയായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ലേസർ ബീംസ് അവിടെ പോയിട്ട് ആ അല്ല ബ്ലോക്കുകളെ അലിയിച്ച് കളയും. അതും വളരെ സേഫാണ്. അപ്പോൾ എൻ്റെ സെൻറ്ററിൽ ഞാൻ ഇതാണ് ചെയ്യുന്നത്, ലേസർ തെറാപ്പി അലിയിച്ച് കളയുക എന്നുള്ളതാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.